നമ്മൾ പലപ്പോഴും ഏറെ നിയമങ്ങൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ ലഘുവായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയുക. എങ്ങനെയാണ് പോലീസിന് ഒരു പരാതി കൊടുക്കുക? പലപ്പോഴും ഒരു പരാതി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് എഴുതാനറിയത്തില്ല, പറയാനറിയത്തില്ല, പോലീസിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, എങ്ങനെയാണ് പോലീസിനെ സമീപിക്കുക എന്നൊക്കെ നമുക്ക് സംശയം വരാറായിട്ടുണ്ട്. എന്നാൽ ഇത്ര പേടിക്കേണ്ട ഒരു കാര്യമല്ല പോലീസിന് കൊടുക്കുന്ന കംപ്ലൈൻറ്റ് എന്നുള്ളതാണ്. ഒന്നാമതായി അറിയേണ്ടത്, ഒരു ക്രിമിനൽ സ്വഭാവമുള്ള എല്ലാ പരാതികളും പോലീസിനല്ല കൊടുക്കുന്നത്. രാജ്യത്തിനെതിരെയുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് പോലീസിൽ കൈകാര്യം ചെയ്യുന്നത്. ഒരു കുറ്റകൃത്യം നടന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച സ്ഥലമേതാണോ അതിൻ്റെ അധികാര പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കുക. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അത് എഴുതി കൊടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇൻഫർമേഷൻ അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. കോഗ്നിസബിളായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് സ്ഥലത്തെത്തുവാനായിട്ട് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അതിൽ നടപടികൾ സ്വീകരിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കുറ്റകൃത്യത്തെപ്പറ്റി വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സ്ഥലത്തെത്തി മറ്റു കാര്യങ്ങൾ, നടപടികൾ, അന്വേഷണങ്ങൾ നടത്തി നിങ്ങളിൽ നിന്ന് മൊഴിയെടുക്കാം. ഇനിയല്ലാത്ത ഒരു പരാതിയാണെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടിയല്ല പരാതി എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മൊഴി എടുക്കാം. ഇനി പരാതി എഴുതി കൊടുക്കുന്ന, പരാതികൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നിങ്ങൾക്കെങ്കിൽ അത് ഒന്ന് ഉറപ്പിക്കേണ്ട കാര്യമുണ്ട്. പോലീസിൽ പരാതി കൊടുത്ത് അതിൻ്റെ രസീത് മേടിക്കേണ്ടതുണ്ട്. ഇന്ന് ഓൺലൈൻ വഴിയും പരാതി കൊടുക്കുവാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് പോലീസ് സോഫ്റ്റ്വെയറുകൾ വഴി. അങ്ങനെയും കൊടുക്കാവുന്നതാണ്. ഏത് തരത്തിലാണെങ്കിലും അങ്ങനെ കൊടുക്കുന്ന പരാതികളുടെ രസീതുകൾ നിങ്ങൾ കയ്യിൽ എഴുതി സൂക്ഷിക്കണം. എന്തിനാണ് ഇങ്ങനെ രസീതുകൾ എഴുതി സൂക്ഷിക്കുക? നിങ്ങൾ ഒരു കുറ്റകൃത്യത്തെപ്പറ്റി പറഞ്ഞു, നിങ്ങൾക്കുണ്ടായൊരു ബുദ്ധിമുട്ടിനെപ്പറ്റി പോലീസിൽ പറഞ്ഞു, 7 ദിവസമായിട്ടും ഒരു FIR ഇട്ടില്ല എങ്കിൽ അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു കൃത്യവിലോപമാണ്. അതിനെപ്പറ്റി പരാതി പറയുവാനായിട്ട് നിങ്ങൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് DYSPയോ ചീഫോ പോലീസ് ചീഫായിട്ടുള്ളവരെ ജില്ലാതലത്തിലെ SP-ക്കുമൊക്കെ നിങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആ പരാതി വീണ്ടും FIR ആയിട്ട് ഇടാനായിട്ട് നോക്കിയാണ്. ഇനി ഇതിന് ശേഷവും നിങ്ങൾ പരാതി നിങ്ങൾക്ക് വരുന്നില്ല എങ്കിൽ ഈ രസീതിൻ്റെ കോപ്പിയും പരാതികളുടെ കോപ്പിയൊക്കെ വെച്ചുകൊണ്ട് കോടതിയെ ഒരു അഭിഭാഷകൻ മുഖേന സമീപിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ഈ 3 തരത്തിലാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത്. പിന്നെ കൊടുക്കുമ്പോൾ ഒന്ന് ഓർക്കുക, പരാതി നിങ്ങൾ എഴുതി കൊടുക്കണം എന്നുള്ളത് ഒരു നിർബന്ധമല്ല. സ്ഥലത്ത് ഒരടിയുണ്ടായി, ഒരാൾക്ക് പരിക്കുപറ്റി, പോലീസിനെ പരാതി എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. പോലീസിനെ വിളിച്ചു പറഞ്ഞാൽ അവർ അവിടെ എത്തുവാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു രജിസ്റ്ററുണ്ട്. ആ രജിസ്റ്ററിൽ അവർ ഓൾറെഡി അത് ചെയ്യും. നമുക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊഴിയെടുത്ത് കേസ് എടുക്കുകയും ചെയ്യണം. അതാണ് മാനദണ്ഡം എന്ന് പറയുക. ഇനി പോലീസിനെ പറ്റിയാണ് നിങ്ങൾക്ക് പരാതിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
പോലീസിനെ പറ്റിയാണ് പരാതിയെങ്കിൽ പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റികളുണ്ട്. പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റികളിലാണ് നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പരാതികൾ കൊടുക്കേണ്ടത്. ഇനി വനിതകൾക്ക് പരാതികൾ വന്നാൽ, വനിതകൾക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും പരാതികൾ കൊടുക്കുവാനായിട്ടുള്ള അധികാരപരിധിയിലുള്ള ഏത് പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കുവാനായിട്ടുള്ള അവകാശവും അധികാരമുണ്ട്. എങ്കിലും കുറച്ചുകൂടി വനിതാ സൗഹൃദം എന്ന നിലയിൽ ജില്ലകളിൽ വനിതാ പോലീസ് സ്റ്റേഷനുകൾ കാണും. വനിതാ പോലീസ് സ്റ്റേഷനുകൾക്ക് അതിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ കേസുകളും ഏറ്റെടുക്കുവാനായിട്ടും അതാത് പോലീസ് സ്റ്റേഷനിലേക്ക് അത് കൊടുത്തു വിടുവാനായിട്ടുള്ള അധികാരമുണ്ട്. അങ്ങനെ വനിതാ സെല്ലുകളിൽ, പോലീസ് സ്റ്റേഷനോടനുബന്ധിച്ച വനിതാ സെല്ലുകളിലോ അല്ലെങ്കിൽ വനിതാ പോലീസ് സ്റ്റേഷനുകളിലോ പ്രത്യേകമായിട്ട് സമീപിക്കുവാനായിട്ടുള്ള അവകാശം വനിതകൾക്കുണ്ട്. ഇനി കുട്ടികൾക്കെതിരെയുള്ള പരാതികളാണെങ്കിൽ അതും സാധാ പോലീസ് സ്റ്റേഷനിൽ എല്ലാ പരാതികളും എടുക്കുമ്പോഴും ചൈൽഡ് ലൈൻ പോലുള്ള ചില സംവിധാനങ്ങൾ കുട്ടികളുടെ പരാതികൾ സ്വീകരിക്കുവാനും പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കുവാനായിട്ടുമുള്ള ക്രമീകരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചൈൽഡ് ലൈനൊക്കെ പ്രവർത്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടികൾ കയറുക എന്ന് പറയുന്നത് ചിലപ്പോൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ചൈൽഡ് ലൈൻ പോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അതുവഴി പരാതികൾ സ്വീകരിക്കുന്നത്. ഇനി സൈബർ കുറ്റകൃത്യങ്ങളാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നാഷണൽ CyberSecurity പോർട്ടലുണ്ട്. 1930 1930 എന്ന നമ്പർ വഴി നേരിട്ട് വിളിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ സൈറ്റിലോ നേരിട്ട് പരാതി കൊടുക്കാം. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോ പോലീസ് സ്റ്റേഷനിലെ സൈബർ വിങ് അല്ലെങ്കിൽ സൈബർ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവിടെയാണ് നിങ്ങൾക്ക് പരാതി കൊടുക്കേണ്ടത്. ഇത്രയും ഇവിടങ്ങളിൽ പരാതി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളൊന്ന് ഓർക്കേണ്ടതുണ്ട്, ഇതിൻ്റെയൊക്കെ രസീതുകൾ കൃത്യമായിട്ട് മേടിച്ച് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഓർക്കുക, നിങ്ങൾക്ക് പരാതി എഴുതി കൊടുക്കുവാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു അവകാശം നിഷേധിക്കപ്പെടുകയില്ല. കോടതിയിൽ നേരിട്ട് സമീപിക്കുകയല്ല വേണ്ടത് എന്ന് അറിയുക. നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ലംഘനം നിങ്ങൾക്കെതിരെ വന്നുവെങ്കിൽ, ഒരു ക്രിമിനൽ കുറ്റകൃത്യം നിങ്ങൾക്കെതിരെ നടന്നുവെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. നീതി നിങ്ങൾക്ക് ഉറപ്പായും ലഭിച്ചിരിക്കും. ഇനി പരാതി കൊടുത്ത് പോലീസ് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു എന്ന് വിചാരിക്കുക. ആ പരാതി എന്താണ്, ഏതൊക്കെ വകുപ്പുകൾ വഴിയാണ് പോലീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് അറിയുവാനായിട്ട് നിങ്ങൾക്ക് അവകാശമുണ്ട്. അതിന് FIR എന്നാണ് പറയുക, FIR ഇടുക എന്നാണ് പറയുക. ആ FIRൻ്റെ കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ അവകാശമാണെന്നറിയുക. പരാതി കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ FIR ചോദിച്ച് മേടിച്ച് കയ്യിൽ വെക്കുവാനായിട്ട് നിങ്ങൾ മറക്കരുത് എന്നുകൂടി ഓർക്കുക.